ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ bigbossseason seven Pooram കൊടിയേറാൻ ഇനിയും അഞ്ച് അഞ്ച് ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. കൗണ്ട് ഡൗൺ പ്രൊമോ ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ പ്രൊമോ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. എല്ലാ സീസണിലും കുറച്ച് പ്രേക്ഷകർ പറയാറുണ്ട് ഇത്തവണ ഞങ്ങൾ ബിഗ് ബോസ് കാണുന്നില്ല. പക്ഷേ സംഭവം അങ്ങോട്ട് തുടങ്ങി കഴിയുമ്പം, കളി മുറുകി കഴിയുമ്പം ഈ പ്രേക്ഷകരെല്ലാം ഇടിച്ചു കയറും. പിന്നെ ബഹുരസമാണ്. ഫാൻ ഫൈറ്റായി, ആർമികളായി, ചീത്തവിളിയായി, കമൻറ്റ് ബോക്സിൽ വെല്ലുവിളികളായി. പിന്നെ ഒരാളെ രാജാവാക്കുന്നു, പിന്നെ ആ രാജാവിൻ്റെ പിന്നാലെ എല്ലാവരും പോകുന്നു. അങ്ങനെ ഒടുവിൽ രാജാവ് കപ്പുമായിട്ട് പുറത്തു വരുന്നു. രാജാവ് രാജാവിൻ്റെ വഴിക്ക്, പ്രേക്ഷകർ പ്രേക്ഷകരുടെ വഴിക്ക്. ഇത് തന്നെയാണ് എല്ലാ സീസണിലും സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ലോഞ്ചിങ് നടക്കുന്നത് മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ ആരൊക്കെ വീട്ടിനകത്ത് കയറുമെന്നോ. പക്ഷേ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകളും ഉണ്ടാവും. ഇത്തവണ പ്രേക്ഷകർ ഏറ്റവും അധികം പ്രതീക്ഷിച്ചിരുന്ന ആളാണ് നമ്മുടെ renusudhi. നിർഭാഗ്യവശാൽ renusudhi ബിഗ് ബോസിലേക്ക് പോകുന്നില്ല. renusudhi ബിഗ് ബോസിലേക്ക് വരികയാണെങ്കിൽ renusudhi ഒന്ന് വലിച്ചു കയറാമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരൊക്കെ ഒന്ന് നിരാശരായിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ആരെങ്കിലുമൊക്കെ കിട്ടും. ഇതുവരെ വന്നിട്ടുള്ള നമ്മുടെ പ്രൊമോ എല്ലാം അടിപൊളിയാണ്. ലാലേട്ടനെല്ലാം തകർത്ത് തന്നെയാണ് പറയുന്നത്. ആ പറഞ്ഞതൊക്കെ വീക്കെൻഡിൽ കണ്ടാൽ മതിയായിരുന്നു. ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്ന കണ്ടസ്റ്റന്റുകൾ കഴിവതും ഗെയിം കളിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ബിഗ് ബോസിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ളവർ അകത്ത് നിന്ന് ചിലപ്പോൾ നെഗറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. നെഗറ്റീവായിട്ട് അകത്ത് കയറി പോകുന്നവർ തിരിച്ച് പോസിറ്റീവായിട്ട് ഇറങ്ങി വരാനും സാധ്യതയുണ്ട്. ഇതൊക്കെ അനുഭവിക്കാൻ തയ്യാറായിട്ടുള്ള ആ മാനസികാവസ്ഥ ഉള്ളവർ മാത്രമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നത്. എന്തായാലും അകത്ത് കയറുന്ന കണ്ടസ്റ്റന്റുകളെ പ്രേക്ഷകർ കൈകാര്യം ചെയ്യും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ പല ഫാൻ പേജുകളും ആർമി പേജുകളും ഒക്കെ തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കഴിവതും ഫേക്ക് ആകാതെ നിൽക്കുക, ഗെയിം കളിക്കുക, പ്രേക്ഷകരെ മടിപ്പിക്കാതിരിക്കുക. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ചെയ്യുന്നവരെ അവിടെ പിടിച്ചു നിർത്തുക. സേഫ് ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റന്റുകളൊക്കെ കഴിവതും നേരത്തെ വീട്ടിലേക്ക് പറഞ്ഞു വിടുക. കാരണം അനുഭവിക്കേണ്ട നമ്മളാണ്. നൂറ് ദിവസം ഇത് കണ്ടോണ്ടിരിക്കണ്ടേ. ഒരെണ്ണം ആ മൂലയ്ക്ക് ഇരിക്കുന്നു, ഒരെണ്ണം ഈ മൂലയ്ക്ക് ഇരിക്കുന്നു, മിണ്ടുന്നുമില്ല, പറയുന്നുമില്ല. സീസൺ വെറും ബോറിംഗ് ആയിപ്പോൾ. സീസൺ ഫൈവും സിക്സും ഒക്കെ ഏകദേശം അങ്ങനെ ആയിരുന്നു. പിന്നെ ഒരു അഖിൽമാരാറും ഒരു ജാസ്മിനും ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ട് തള്ളിക്കൊണ്ട് പോയി. എന്നാൽ ഇത്തവണ അങ്ങനെ ഉണ്ടാവരുത്. കയറുന്ന കണ്ടസ്റ്റന്റുകളെല്ലാം അടിപൊളിയായിട്ട് ഗെയിം കളിക്കുക. ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പല ആളുകളും നമുക്ക് പ്രതീക്ഷയുണ്ട്. ലോഞ്ചിങ് ഡേറ്റിൽ തന്നെ കിടിലം പ്ലെയേഴ്സ് എല്ലാം അകത്ത് കയറുമെന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. ആദ്യം കയറുന്ന കണ്ടസ്റ്റന്റുകൾ മടുപ്പാണെങ്കിൽ കിടിലം കണ്ടസ്റ്റന്റുകളെ വൈൽഡ് കാർഡായിട്ട് ഏഷ്യാനെറ്റ് പുറകെ കയറ്റിവിടും. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ എന്തായാലും bigbossseason seven വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ഇത് ജസ്റ്റ് ഒരു ഇൻട്രോ വീഡിയോ മാത്രമാണ്. അപ്പോൾ bigbossseason സെവൻ്റെ ആഘോഷങ്ങളിലേക്ക് അഞ്ച് നാൾ കൂടെ കഴിയുമ്പോൾ നമുക്ക് പോവാം, അടിച്ചു പൊളിക്കാം. ബൈ.